നോക്കളെ നോക്ക്, ഇത് കണ്ടില്ല നിങ്ങള്? എന്താല്ലേ ഇതിപ്പോ ഇന്നലെ മിനിയാന്നത് കഴിഞ്ഞ് ഇന്നലെ ഇത് ഏകദേശം മൂന്നാള് ഇതിന്ന് മരിച്ചിട്ടുണ്ട്. സങ്കടകരമായ വാർത്ത വാർത്ത കേട്ടോ. എന്താ പറയാ, എയർ ബാഗൊക്കെ പൊങ്ങിയിട്ടുണ്ട്, പക്ഷെ എന്നാലും മൂന്നാൾക്കാർ പോയിട്ടുണ്ട് ഒരു കുടുംബത്തിലെ. ആ കുടുംബത്തിന് പോയി. ഇത് ഇതും ഇതുപോലെ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയത്. പക്ഷേ ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട്, ഇവിടെ വെച്ചാൽ Lorry താവളാണ്. ഏകദേശം ഹൈവേയിൽ ഇപ്പോൾ ഈ കോഹിനൂർ ഭാഗത്താണ് ഇപ്പോൾ Lorry താവളമുള്ളത്. ഇവിടെ അവർക്ക് തങ്ങാനും തങ്ങാനല്ല, അവർക്ക് മൂത്രമൊഴിക്കാനും അതിനൊന്നുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, പ്രാഥമിക കർമ്മങ്ങൾക്കുള്ള. അപ്പോൾ വണ്ടി നിർത്തുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ എവിടെ തട്ടിയിട്ടാണോ എന്നൊരു സംശയം, കറക്റ്റ് അറിയില്ല. പക്ഷേ വണ്ടി തകർന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മൂന്ന് അപകടങ്ങളും വലിയ അപകടങ്ങളും നമ്മൾ ഈ ഹൈവേയിൽ മലപ്പുറം ജില്ലേൻ്റെ ഭാഗത്തിന് ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ആറോളം മരണങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ദിവസങ്ങൾക്കിടയിൽ, രണ്ട് മൂന്നാല് ദിവസത്തിനുള്ളിൽ സംഭവിച്ചാണ് കാറ് ഇതേപോലെ Lorry ക്ക് പോയി ഇടിച്ചിട്ട് സംഭവം ഉണ്ടായത്. പ്രധാന കാരണം ഇനി ഒരിക്കലും വലിയ Lorry കൾ ഇങ്ങനെ നോ പാർക്കിംഗ് ഏരിയയിലായിക്കോട്ടെ ഹൈവേയിലായിക്കോട്ടെ മിക്ക എന്തായാലും സമ്മതിക്കരുത്. കാരണം ഹൈ സ്പീഡിലാണ് വരുന്നത്. നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതിലാണെങ്കിൽ വണ്ടികൾ പറ പറക്കണത്. എൺപത് സ്പീഡ് പറഞ്ഞ സ്ഥലങ്ങളിലാണ് നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് സ്പീഡ് പോകുന്നത്. അപ്പോൾ എന്തായാലും അത് ശ്രദ്ധിക്കുക, വണ്ടിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം സ്പീഡ് അറിയുന്നില്ല. നമ്മളൊക്കെ ഒരു വണ്ടിയിട്ട് പോകുമ്പോൾ തന്നെ മനസ്സിലാവും സ്പീഡ് തീരെ അറിയുന്നില്ല. കാരണം കൂടിപ്പോയി നമ്മൾ അറിയണില്ല, കാരണം റോഡ് അത്രയും ക്ലിയർ ആയതുകൊണ്ടാണ്. അപ്പം എന്തായാലും ആദ്യം ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക, പിന്നെ വലിയ വാഹനങ്ങളായിട്ട് പോണവർ ശ്രദ്ധിക്കുക. നിങ്ങൾ ചായപ്പീടിക കണ്ടാൽ ഒരിക്കലും നിങ്ങൾ അവിടെ ചവിട്ടരുത്, ഒരിക്കലും ചവിട്ടി നിർത്തരുത്. കാരണം എന്തായാലും നിങ്ങൾ ഒഴിച്ച് സർവീസ് റോഡിലേക്ക് മാറ്റി നിങ്ങളെ സൈഡ് ഇട്ടി നിർത്തിയിട്ടൊക്കെ നിങ്ങൾ ചായ കുടിക്കുക. നമുക്കൊരു ജീവനാണ് വലുത്, ചായ അല്ല എന്ന് മനസ്സിലാക്കട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇതേപോലെ നിർത്തിയിട്ടൊരു Lorry യാണ് ഹൈവേയിൽ ഞാൻ കണ്ടപ്പോൾ കൊടുത്താണ്. കാരണം ഇതിന് തൊട്ടപ്പുറത്ത് എക്സിറ്റ് ഉണ്ട്. അവിടെ അവർ നിർത്താനുള്ള ഒരു വര വെച്ചിട്ടാണ് ആ വര നിർത്തുന്നത്. അവിടെ നിർത്താനുള്ള വരൊന്നുമല്ല, കണ്ടില്ലേ, നിർത്താനുള്ള വര. പക്ഷേ ഇവിടെ എക്സിറ്റ് ആണ്. പക്ഷേ വണ്ടി ഒരിക്കലും നല്ല സ്പീഡിൽ വരും, ടക്ക് വെച്ചിട്ടാണ് ഇടിച്ചാണ്ട് പോകും. മൂലടിച്ച് പോയി കഴിഞ്ഞാൽ തിരിഞ്ഞ് തവിട് പൊടി വെണ്ണൂറായിട്ടേ കിട്ടുള്ളൂ. എന്തായാലും ഞാൻ എടുത്തിട്ടുണ്ട്, അതിന് നമ്പറും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും അങ്ങനെ ചെയ്യരുത്. കണ്ടത് ഇവിടെ കണ്ടത് ഇതാണ് വണ്ടിത്താവളം എന്ന് പറഞ്ഞത്. ഇവിടെ ഈ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവർക്ക് അപ്പോൾ ഇതാക്കാൻ. അപ്പോൾ വണ്ടി ഇങ്ങനെ നിർത്തിയുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്, അതിനുള്ളിൽ കിട്ടാൻ മതി, പുറത്ത് കിടേണ്ട ആവശ്യമില്ല. ഇത് കണ്ടില്ലേ, നമ്മളെ ഹൈവേ ആണ്, ഹൈവേ എൻ എച്ച് അറുപത്താറ് കോഹിനൂർ ഭാഗമാണ്. ഈ ഭാഗത്ത് വെച്ചാണ് ഈ കാർ അപകടം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ ദാരുണമായിട്ടുള്ള ഓരോ അപകടങ്ങളാണ് കേൾക്കുന്നത്. അപ്പം എന്തായാലും എന്താ പറയുക, ഇനി ഈ അപകടം ഉണ്ടാവുന്നതിന് ശേഷം പത്ത് പതിനാറ് മണിക്കൂർ മുന്നേ തലേ ദിവസം രാത്രി കഴിഞ്ഞ ഒരു അപകടമാണ് ഇത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഈ അപകടം നടന്നതിന് കുറച്ച് മുന്നെയാണോ കുറച്ച് ശേഷമാണെന്നോ എടപ്പാളിലൊരു അപകടം അതേപോലെ ഒരു കാറുണ്ടായി. അങ്ങനെ മൂന്ന് കാറുകൾ അപകടത്തിൽപ്പെട്ട് ഏകദേശം ആറാളുകൾ മരിച്ചു. ഈ അപകടത്തിൽ രണ്ടെണ്ണം നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൽ മൂന്നാൾ, എടപ്പാളിൽ ഒരാൾ. അങ്ങനെ ആറ് അപകടങ്ങൾ മലപ്പുറം ജില്ലേൻ്റെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടായിട്ടാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക.